ഇവിടെ ശ്രദ്ധിക്കുക, ഒരു ക്ലാസ് റൂം ടീച്ചറും കുട്ടികളും, ഒരു class room. One, two, three, four, five, six, seven, eight, nine, 9, 10, 11, 12, 13, 14, 14, 15. Yes. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10 ക്ലാസ്. ഈ ഹാളിപ്പം 10 ക്ലാസ് മുറിയാണ്. 10 ടീച്ചർമാരുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അതിൽ ചൂരലുകൾ ഉപയോഗിക്കുന്ന ടീച്ചറുണ്ട്, പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്, സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്, ഒക്കെയുണ്ട്. എഴുതുന്ന ടീച്ചറുണ്ട് അതിമനോഹരമായിട്ട്. ഞാൻ നോക്കട്ടെ, ഏറ്റവും നല്ല ക്ലാസ് റൂം. ആരും ഇളകരുതേ. ഏറ്റവും നല്ല ക്ലാസ് റൂം ഏതാന്ന് മാഷ് നോക്കും. നല്ല അച്ചടക്കമുള്ള ഒരു ക്ലാസ് ഉണ്ട്. ഓക്കെ, നല്ല മിടുക്കന്മാരായ ടീച്ചർമാർ. ടീച്ചർ വടിയെല്ലാം ഉപയോഗിക്കുന്നത് പാടില്ല. Yes. ഈ മത്സരത്തില് സമ്മാനം നിർവഹിക്കുക എന്ന് പറയുന്നത് ടീച്ചറെ പറഞ്ഞത്, പക്ഷേ യാതൊരു പാർഷ്യാലിറ്റി ഇല്ല.
ഞാനൊരു
പറയട്ടെ മക്കളെ, ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്നാം സ്ഥാനമാണ്.